ഗുജറാത്ത് നർമ്മദയിലെ സാധു ദ്വീപിൽ നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയായ പട്ടേൽ പ്രതിമ ഉയർന്നപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രചാരണം ഇതായിരുന്നു. യു എസിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ഇരട്ടി ഉയരമുള്ള സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്നറിയപ്പെടുന്ന ഈ പ്രതിമ ഇന്ന് ഗുജറാത്ത് ടൂറിസത്തിന്റെ ജീവനാഡിയാണ്. ഈയിടെ വിശ്വസഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങര പട്ടേൽ പ്രതിമ സന്ദർശിച്ചതിന്റെ വിശദാംശങ്ങൾ തന്റെ സഫാരി ടി വി ചാനലിൽ സംപ്രേഷണം ചെയ്യുകയുണ്ടായി. ഒരു പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ ഈ പ്രതിമ മാറ്റി. നൂറുകണക്കിന് ആളുകളാണ് ദിനംപ്രതി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തുന്നത്. ഇലക്ട്രിക് ഓട്ടോകളും ആംഫി തിയേറ്ററും ഫുഡ് കോർട്ട്, അപ്രോച്ച് റോഡുമൊക്കെയായി ആ പ്രദേശം ആകെ മാറി. സ്ത്രീകൾക്കടക്കം ആയിരക്കണക്കിന് ആളുകൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടായി. കച്ചവടക്കാർക്കും നല്ല വരുമാനമുണ്ടാകുന്നു. ഈ പ്രദേശത്തെ ഭൂമി വില എത്രയോ ഇരട്ടികളായി. അതായത് കാക്കയ്ക്ക് കാഷ്ടിക്കാനാണെന്ന പ്രബുദ്ധനായ മലയാളി പറഞ്ഞ പട്ടേൽ പ്രതിമ ഒരു പ്രദേശത്തിന്റെ സാമ്പത്തിക നാഡിയായി മാറുകയാണ്. വികസനവും മാറ്റവും അങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ Ayodhya യിലെ രാമക്ഷേത്രത്തിലേക്ക് വന്നാലും സമാനമായ കാര്യമാണ് സംഭവിക്കുന്നത്. News in Depth പറയുന്നതും മുഖം മിനുക്കി വന്ന Ayodhya യെക്കുറിച്ചാണ്. പത്ത് വർഷം മുൻപ് അവിടെ സന്ദർശിച്ചവർക്ക് അറിയാം, യു പിയിലെ അതിപിന്നാക്ക പ്രദേശമായ ഫൈസാബാദ് ജില്ലയിലെ ഒരു ഊഷര ഭൂമിയായിരുന്നു ഇവിടം. ബാബറി മസ്ജിദ് തർക്കത്തെ തുടർന്നുള്ള പോലീസ് കാവലും വെടിവെപ്പിൻ്റെയും ആക്രമണത്തിൻ്റെയും ഓർമ്മകളുമായി വെറും നെഗറ്റീവ് ഇമേജായിരുന്നു ആ നാടിനെക്കുറിച്ച് തന്നെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ഒരു കുഞ്ഞും തിരിഞ്ഞു നോക്കിയില്ല. സദാ പോലീസ് പട്ടാള ബന്ദോബസ്തുള്ള ഒരു പ്രദേശത്തേക്ക് ആരാണ് കടന്നു വരാൻ ആഗ്രഹിക്കുക? കാര്യമായ വ്യവസായശാലകളില്ല, ടൂറിസമാണെങ്കിൽ തഥൈവ. വരണ്ട മണ്ണായതുകൊണ്ട് കൃഷിയിലും ലാഭമില്ല. പക്ഷേ ഇന്ന് Ayodhya യിലേക്ക് നോക്കുക, ശതകോടികളുടെ ബിസിനസ്സാണ് ഈ നാട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. മൊത്തം ഒരു ലക്ഷം കോടിയുടെ ഇൻഫ്രാസ്ട്രക്ചർ വികസനം തന്നെ നടന്നു കഴിഞ്ഞു. മക്കയും മദീനയും ജെറൂസലേമും പോലെ ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി Ayodhya യെ മാറ്റിയെടുക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെയും ലക്ഷ്യം. പട്ടേൽ പ്രതിമ പോലെ രാമക്ഷേത്രവും ഒരു നാടിൻ്റെ ഗതി മാറ്റുകയാണ്. പെട്ടിക്കടക്കാർ തൊട്ട് ഓഹരി വിപണിയിൽ വരെ രാമക്ഷേത്രം പോസിറ്റീവായ ചലനങ്ങൾ തീർക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്.
പത്ത് വർഷത്തിനുള്ളിൽ ഒരു പ്രദേശത്ത് ഒരു ലക്ഷം കോടിയിലേറെ രൂപയുടെ അടിസ്ഥാന വികസനം. ഞെട്ടിപ്പിക്കുന്ന വികസനമാണ് Ayodhya യിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്നത്. Master plan two thousand thirty one പ്രകാരം Ayodhya യുടെ പുനർവികസനം എൺപത്തി അയ്യായിരം കോടി രൂപ മുതൽ മുടക്കിൽ പത്ത് വർഷത്തിനുള്ളിൽ പൂർത്തിയാകും. മറ്റു പദ്ധതികളിലൂടെ മുടക്കിയതും വെച്ച് നോക്കുമ്പോൾ മൊത്തം ഒരു ലക്ഷം കോടിയിലേറെ രൂപയുടെ വികസനം. Ayodhya master plan two thousand thirty one, vision Ayodhya two thousand forty seven എന്നിവയ്ക്ക് കീഴിൽ മുപ്പത്തിനാല് എക്സിക്യൂട്ടീവ് ഏജൻസികൾ ഒരേ സമയം എൺപതിനായിരം കോടിയിലധികം മൂല്യമുള്ള ഇരുന്നൂറ്റി അൻപത് പദ്ധതികൾ Ayodhya യിൽ നടപ്പാക്കുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മുപ്പത്തിയേഴ് ഏജൻസികൾ നടപ്പാക്കുന്ന Road, Railway സൗന്ദര്യവൽക്കരണം, പാർക്കിംഗ്, ഘട്ട് പുനരുദ്ധാരണം, നവീകരണം തുടങ്ങി ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാല് കോടിയുടെ നൂറ്റി എഴുപത്തിയെട്ട് പദ്ധതികൾ ഈ ദിവസങ്ങളിൽ അതോറിറ്റി ദൈനംദിന നിരീക്ഷണം നടത്തിവരികയാണ്. ഈ ഫണ്ടിന്റെ വലിയൊരു ഭാഗം കേന്ദ്രം നൽകുന്നുണ്ട്. രാജ്യത്തെ ആദ്യ വാസ്തു അധിഷ്ഠിത ടൗൺഷിപ്പാണ് Ayodhya. ആയിരത്തി ഒരുന്നൂറ് ഏക്കറിൽ പാരമ്പര്യ ആധുനിക ശൈലികൾ സംയോജിപ്പിച്ച നിർമ്മിക്കുന്ന ടൗൺഷിപ്പ് ന്യൂ Ayodhya എന്നാണ് അറിയപ്പെടുക. രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതിനോടനുബന്ധിച്ച മുൻനിര വ്യവസായ ഗ്രൂപ്പുകളെല്ലാം Ayodhya യിൽ വിവിധ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹോട്ടൽ, ഹൗസിംഗ് കോളനികൾ എന്നിവയാണ് അവിടെ ഒരുങ്ങുന്നത്. കൂടാതെ രാജ്യത്തെ പ്രമുഖ ബാങ്കുകളും വാണിജ്യ സ്ഥാപനങ്ങളും ശാഖകൾ തുറക്കാനും തയ്യാറായി നിൽക്കുകയാണ്. ക്ഷേത്രം വരുന്നതോടെ രാജ്യത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാകും Ayodhya എന്നാണ് വിലയിരുത്തുന്നത്. പ്രതിദിനം എൺപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ സന്ദർശകരെയാണ് പ്രതീക്ഷിക്കുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള യാത്ര സുഗമമാക്കുന്ന റാംപഥ്, ഭക്തിപഥ്, ധരപഥ്, ശ്രീരാമ ജന്മഭൂമി പാത എന്നീ നാല് റോഡുകളും വിമാനത്താവളത്തെ ബന്ധിപ്പിക്കുന്ന Ayodhya സുൽത്താൻപൂർ നാലുവരിപ്പാത, ശ്രീരാമ ജന്മഭൂമി വരെയുള്ള നാലുവരിപ്പാത എന്നിങ്ങനെ സ്വപ്ന സമാനമായ അടിസ്ഥാന സൗകര്യങ്ങളാണ് Ayodhya യിൽ ഒരുക്കിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ മുപ്പതിന് മാത്രം Ayodhya യിൽ പതിനയ്യായിരത്തി എഴുന്നൂറ് കോടിയുടെ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. Ayodhya യുടെയും പരിസര പ്രദേശങ്ങളുടെയും വികസനത്തിനായി പതിനൊന്നായിരത്തി ഒരുന്നൂറ് കോടിയുടെ പദ്ധതികൾ, നാലായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ മറ്റ് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ, നയാഘട്ട് മുതൽ ലക്ഷ്മൺ ഘട്ട് വരെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ നവീകരണം, റാം കി പൈതി മുതൽ രാജ്ഘട്ട് വരെയുള്ള തീർത്ഥാടക പാതയുടെ പുനരുദ്ധാരണം തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിച്ചിട്ടുണ്ട്.
ഒരു കാലത്ത് തർക്കഭൂമിയിലേക്ക് നയിച്ച ഇടുങ്ങിയ പാത ഇപ്പോൾ വിശാലമായ രണ്ട് വരികളുള്ള ശ്രീരാമ ജന്മഭൂമി പാതയായി മാറിയിരിക്കുകയാണ്. വലിയ കവാടങ്ങളും ചുമർ ചിത്രങ്ങളാൽ അലങ്കരിച്ച കൂറ്റൻ മതിലുകളും അതിൻ്റെ സവിശേഷതകളാണ്. ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന റോഡായ റാംപഥ് ഇപ്പോൾ ഏകദേശം എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച പതിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള നാലുവരി പാതയാണ്. Ayodhya യിലെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റമാണ് അവരുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളത്. രാമക്ഷേത്രം വന്നതോടെ Ayodhya യിലേക്ക് വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്ക് തുടങ്ങിയിട്ടുണ്ട്. ആളുകൾ വർദ്ധിച്ചു, ബിസിനസ് കൂടി, അതിനൊത്ത ജീവിത നിലവാരം വർദ്ധിക്കാൻ തുടങ്ങി. മുപ്പത്തിയഞ്ച് പുതിയ ഹോട്ടലുകൾ, അറുന്നൂറ് ഹോം സ്റ്റേകൾ, ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം, ഒരു Railway സ്റ്റേഷൻ, വിശാലമായ റോഡുകൾ, അലങ്കരിച്ച കെട്ടിടങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന വിശാലമായ ഒരു നഗരമാണ് Ayodhya ഇപ്പോൾ. ഈ വളർച്ചയും വികസന പ്രവർത്തനങ്ങളും Ayodhya അടിസ്ഥാനമായുള്ള നിക്ഷേപ താൽപ്പര്യം വർദ്ധിപ്പിക്കുകയാണ്. ഭക്തരുടെ കുത്തൊഴുക്ക് ലക്ഷ്യമിട്ട ബഹുരാഷ്ട്ര കമ്പനികൾ ഉൾപ്പെടെ Ayodhya യിൽ ഔട്ട്ലെറ്റുകൾ തുറക്കുന്നുണ്ട്. രാമക്ഷേത്രം സ്ഥാപിക്കാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതി അനുമതി നൽകിയത് മുതൽ Ayodhya ബിസിനസ് സെന്ററായി മാറിയിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിനുള്ള സ്ഥലം കണ്ടെത്തിയതിനു ശേഷം അൻപത് ശതമാനം വരെയാണ് Ayodhya യിൽ സ്ഥലവില കൂടിയത്. താജ്, റാഡിസൺസ് തുടങ്ങിയ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഗ്രൂപ്പുകളും Ayodhya യിൽ പദ്ധതികളുമായി എത്തുന്നുണ്ട്. Ayodhya യിൽ എല്ലായിടത്തും ഭൂമിക്ക് വില കുതിച്ച് ഉയരുകയാണെന്നാണ് ദ ഹിന്ദു പത്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും കണ്ണായ സ്ഥലമാണ് സരയൂ നദിക്കര. ഇവിടെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പുകൾ ഭൂമി വാങ്ങിക്കൂട്ടുകയാണ്. ചെറുതും വലുതുമായി നൂറ്റിപ്പത്തോളം ഹോട്ടലുകൾ ഇവിടെ നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. നദിക്കരയിൽ കഫേകൾ, ഭക്ഷണശാലകൾ, വാട്ടർ സ്പോട്ടുകൾ, അതുപോലെ തന്നെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോകൾ എന്നിവയും ഒരുക്കുന്നുണ്ട്. സരയൂ നദിയുടെ പ്രധാന ഘട്ടുകളെല്ലാം വൃത്തിയാക്കി പുനർനിർമ്മിച്ചിട്ടുണ്ട്. ഭാവിയിൽ വാരണാസി പോലെ ഈ ഘട്ടുകളും തീർത്ഥാടന ടൂറിസം ഡെസ്റ്റിനേഷനായി അറിയപ്പെടാൻ തുടങ്ങും. സരയൂ നദിക്കരയിൽ കോടികൾ വിലമതിക്കുന്ന വീട് പണിയാൻ ഒരുങ്ങുകയാണ് നടൻ അമിതാഭ് ബച്ചനും. Ayodhya യിലെ സെവൻ സ്റ്റാർ എൻക്ലേവിൽ അദ്ദേഹം വസ്തു സ്വന്തമാക്കിയിട്ടുണ്ട്. ഏകദേശം പതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു വീട് നിർമ്മിക്കാൻ ബച്ചൻ ഉദ്ദേശിക്കുന്ന പ്ലോട്ടിന് പതിനാലര കോടിയോളം വിലയുണ്ടെന്നാണ് മാധ്യമങ്ങൾ എഴുതുന്നത്. രാമക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം പതിനഞ്ച് മിനിറ്റും Ayodhya വിമാനത്താവളത്തിൽ നിന്ന് മുപ്പത് മിനിറ്റും അകലെയാണ് ബച്ചന്റെ വസ്തു സ്ഥിതി ചെയ്യുന്നത്. ബച്ചന്റെ പാത പിന്തുടർന്ന് നിരവധി സെലിബ്രിറ്റികളും കോർപ്പറേറ്റുകളും സരയൂ നദിക്കരയിലേക്ക് എത്തുന്നുണ്ട്.
ഒരു പ്രദേശത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ അടയാളപ്പെടുത്തുന്നത് അവിടുത്തെ ബാങ്ക് ആക്സസിബിലിറ്റി ആണെന്നാണ് പൊതുവെ പറയാറുള്ളത്. ബാബറി തർക്കത്തിൻ്റെ പേരിൽ പതിറ്റാണ്ടുകൾ സാമ്പത്തിക വളർച്ച മുരടിച്ചു പോയ ഈ നാട്ടിലേക്ക് ഇപ്പോൾ ന്യൂജൻ ബാങ്കുകളുടെ അടക്കം കുത്തൊഴുക്കാണ് കാണാൻ സാധിക്കുന്നത്. നിലവിൽ ജില്ലയിൽ മൂന്ന് ശാഖകളുള്ള H D F C bank ഈ മാസം പുതിയൊരു ശാഖ കൂടി തുറക്കുന്നുണ്ട്. ഇതുകൂടാതെ മാർച്ച് അവസാനത്തോടെ മറ്റൊരു ശാഖയും തുറക്കും. കർണാടക ബാങ്ക് ഈയിടെ തങ്ങളുടെ തൊള്ളായിരത്തി പതിനഞ്ചാം ശാഖ തുറന്നത് Ayodhya യിലാണ്. മറ്റൊരു സ്വകാര്യ ബാങ്കായ ആക്സിസ് ബാങ്ക് എ ടി എമ്മുകളുടെ എണ്ണം ഉയർത്താനായി മൊബൈൽ എ ടി എമ്മുകൾ സ്ഥാപിച്ചു വരികയാണ്. Ayodhya യുടെയും ഫൈസാബാദിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ ഇവ സജ്ജീകരിക്കാനാണ് പദ്ധതി. ഫൈസാബാദ് ജില്ലയിൽ നിലവിൽ ഇരുന്നൂറ്റി അൻപതോളം ബാങ്ക് ശാഖകൾ ഉണ്ട്. ബാങ്ക് ഓഫ് ബറോഡയ്ക്കാണ് ഏറ്റവും കൂടുതൽ ശാഖകൾ, മുപ്പത്തിനാലെണ്ണം. ജില്ലയുടെ ലീഡ് ബാങ്ക് കൂടിയാണ് bank of Baroda. S B ഐക്ക് ഇരുപത്തിയാറ് ശാഖകളും പ്രാദേശിക ബാങ്കായ ബറോഡ യു പി ഗ്രാമീൺ ബാങ്കിന് മുപ്പത്തിമൂന്ന് ശാഖകളും ഉണ്ട്. പഞ്ചാബ് നാഷണൽ ബാങ്കിന് Ayodhya നഗരത്തിൽ നാല് ശാഖകൾ കൂടാതെ ജില്ലയിൽ മൊത്തം ഇരുപത്തിയൊന്ന് ശാഖകൾ ഉണ്ട്. കേരളം ആസ്ഥാനമായുള്ള ഫെഡറൽ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ Ayodhya യിൽ ശാഖ തുറന്നിരുന്നു. സൗത്ത് ഇന്ത്യൻ ബാങ്കിന് നിലവിൽ ഇവിടെ ശാഖകളില്ല. പക്ഷേ ഇവരും വൈകാതെ Ayodhya യിൽ എത്തുമെന്നാണ് അറിയുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ മാറ്റമാണ് Ayodhya യിൽ വന്നിരിക്കുന്നത്. Ayodhya ധാം ജംഗ്ഷൻ Railway സ്റ്റേഷന്റെ നവീകരണം ആദ്യഘട്ടം പൂർത്തിയാക്കി. പുതിയ Railway സ്റ്റേഷനിൽ പ്രതിദിനം നാൽപ്പത് ട്രെയിനുകൾ ഉണ്ട്. അൻപതിനായിരം യാത്രക്കാരെയും ഉൾക്കൊള്ളാൻ കഴിയും. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച ഈ Railway സ്റ്റേഷൻ എക്സലേറ്ററുകൾ, ലിഫ്റ്റുകൾ, ഫുഡ് പ്ലാസ, വെയിറ്റിംഗ് ഹാളുകൾ, ടോയ്ലറ്റുകൾ, കുടിവെള്ള സ്റ്റേഷനുകൾ, കടകൾ, രാജ്യത്തെ ഏറ്റവും വലിയ കോൺകോഴ്സ് എന്നിവ ഉൾപ്പെടുന്ന മൂന്ന് നില കെട്ടിടം ആയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നവീകരണം പൂർത്തിയാകുമ്പോൾ അറുപതിനായിരം പേരെ ഉൾക്കൊള്ളാനാകും. ഡിസംബർ മുപ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് Ayodhya ധാം Railway സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്. ഒപ്പം ആറ് വന്ദേ ഭാരത്, അതുപോലെ തന്നെ രണ്ട് അമൃത് ഭാരത് ട്രെയിനുകൾ ഫ്ലാഗ് ഓഫ് ചെയ്യുകയും ചെയ്തു. ക്ഷേത്രത്തിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ അകലെയാണ് മഹാഋഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം. എയർ ഇന്ത്യയും ഇൻഡിഗോയും പ്രവർത്തനം ആരംഭിച്ചതോടെ വിമാനത്താവളം പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. ഒരു കാലത്ത് നൂറ്റി എഴുപത്തിയെട്ട് ഏക്കറിൽ പരന്നു കിടന്നിരുന്ന ഒരു എയർ സ്ട്രിപ്പ് ഇപ്പോൾ എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് ഏക്കറിൽ പുതിയ വിമാനത്താവളമായി നിലകൊള്ളുകയാണ്. Ayodhya യിലെ മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളവും പ്രധാനമന്ത്രിയാണ് രാജ്യത്തിന് സമർപ്പിച്ചത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയുടെയും സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്.
മൺസൂണിൽ പെയ്യുന്ന മഴയുടെ അളവ് തൊട്ട് ഹിമാലയത്തിലെ മഞ്ഞുരുക്കത്തിൻ്റെ വേഗത വരെ ബാധിക്കുന്ന ഒന്നാണ് ഇന്ത്യൻ ഓഹരി വിപണി എന്നത് ഒരു പഴയ തമാശയാണ്. ഇതിൽ കാര്യമില്ലാതില്ല. രാജ്യം ശാന്തവും സുരക്ഷിതമാവുകയും വലിയ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന തോന്നൽ വരികയും ചെയ്താൽ അത് ഓഹരി വിപണിയെ ബാധിക്കും. ഇപ്പോൾ ഇന്ത്യൻ ഓഹരി വിപണി നല്ല പ്രകടനം കാഴ്ചവെക്കുന്നതിൽ പരോക്ഷമായി രാമക്ഷേത്രത്തിന് പങ്കുണ്ടെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. Ayodhya യുമായി ബന്ധപ്പെട്ട എല്ലാ കമ്പനികളുടെയും ഓഹരി മൂല്യം കൂടുകയാണെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത ഹോട്ടൽ, ഹോസ്പിറ്റാലിറ്റി കമ്പനികളുടെ ഓഹരികളിൽ വലിയ മുന്നേറ്റമാണ് കാണുന്നത്. ഇത്തരം നേട്ടങ്ങൾ ഉണ്ടായ ഒരു കമ്പനിയാണ് ചെന്നൈ ആസ്ഥാനമായുള്ള അപ്പോളോ സിന്ദൂരി ഹോട്ടൽസ്. ഒരാഴ്ചക്കിടെ അറുപത്തിനാല് ശതമാനത്തിൻ്റെ മുന്നേറ്റമാണ് ഓഹരി വിലയിൽ ഉണ്ടായിരിക്കുന്നത്. കമ്പനി Ayodhya യിൽ തേധി ബസാറിൽ മൂവായിരം സന്ദർശക വാഹനങ്ങൾ ഉൾക്കൊള്ളുന്നതിനായി ചതുരശ്ര മീറ്ററിലധികം വിസ്തൃതിയുള്ള മൾട്ടി ലെവൽ പാർക്കിംഗ് സൗകര്യം നിർമ്മിക്കുന്നുണ്ട്. ആയിരത്തിലധികം ഭക്തരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റ് സംവിധാനവും ഉണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ആഡംബര ടെന്റുകൾക്കും പേരുകേട്ട കമ്പനിയാണ് അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള പ്രവേഗ് ലിമിറ്റഡ്. കഴിഞ്ഞ നവംബറിൽ Ayodhya യിലെ ബ്രഹ്മകുണ്ഡിനോട് ചേർന്ന മുപ്പത് ടെന്റുകളും ഒരു റെസ്റ്റോറൻറ്റും ഉള്ള ഒരു ആഡംബര റിസോർട്ട് കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനം ടെന്റുകളും പ്രീ ബുക്ക് ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ. Ayodhya യിൽ പുതുതായി ആരംഭിച്ച അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ജനുവരി പത്ത് മുതൽ വിമാന സർവീസുകൾ തുടങ്ങിയിട്ടുമുണ്ട്. ഫൈസാബാദ് ജില്ലയിലെ വികസനം Ayodhya യിലെ രാമക്ഷേത്രത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. രാമക്ഷേത്രം പോലെ തന്നെ വലിയ രീതിയിലാണ് Ayodhya യിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള രോണായി ഗ്രാമത്തിൽ പള്ളിയും ഒരുങ്ങുന്നത്. കോടികളുടെ പദ്ധതികളാണ് ഇവിടെയുമുള്ളത്. ഇതിൻ്റെ സ്ഥലമെടുപ്പും ഡിസൈനുമെല്ലാം പൂർത്തിയായി. ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിർമ്മാണം ആരംഭിക്കും. താജ്മഹലിനോട് കിട്ടപ്പിടിക്കുന്ന താജ്മഹലിനോട് കിട്ടപ്പിടിക്കുന്ന രീതിയിലാണ് പള്ളി ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്നാണ് ബി ജെ പി നേതാവും മസ്ജിദ് വികസന സമിതി ചെയർമാനുമായ ഹാജി അർഫാദ് ഷെയ്ഖ് പറയുന്നത്. പള്ളിക്കൊപ്പം ക്യാൻസർ ആശുപത്രിയും ചരിത്ര മ്യൂസിയവും അടങ്ങുന്ന വിശാല സമുച്ചയത്തിന്റെ നിർമ്മാണത്തിന് മാസങ്ങൾക്കുള്ളിൽ തുടക്കമാകും. ഇതോടെ Ayodhya ജില്ലയിൽ തന്നെയുള്ള ധാനിപൂരിലെ രോണായി ഗ്രാമം വിശ്വാസവും ചരിത്രവും സൗഹൃദവും വിളംബരം ചെയ്യുന്ന അടയാളമായി മാറും. രാമക്ഷേത്രത്തിലേക്ക് എന്ന പോലെ നിരവധി ടൂറിസ്റ്റുകളും വിശ്വാസികളും ഇങ്ങോട്ടും ഒഴുകുമെന്നും അധികൃതർ കണക്ക് കൂട്ടുന്നുണ്ട്. നേരത്തെ Ayodhya യെ പോലെ തന്നെ വികസനം അത്രയൊന്നും എത്തിയിട്ടില്ലാത്ത ഒരു ഗ്രാമം മാത്രമായിരുന്നു രോണായിയും. ദവയുടെയും ദുവയുടെയും കേന്ദ്രമായിട്ടാണ് ഈ പള്ളി പ്രവർത്തിക്കേണ്ടത് എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആശുപത്രിയും ഉയരുന്നത്. സമുച്ചയത്തിലുള്ള കമ്മ്യൂണിറ്റി കിച്ചൺ സമുച്ചയത്തിലുള്ള കമ്മ്യൂണിറ്റി കിച്ചണിൽ തുടക്കത്തിൽ പ്രതിദിനം രണ്ടായിരം പേർക്ക് സൗജന്യ ഭക്ഷണം നൽകാനാണ് ആലോചന. ആശുപത്രി പൂർണ്ണ സജ്ജമായി കഴിഞ്ഞാൽ പ്രതിദിനം അയ്യായിരം പേർക്ക് ഭക്ഷണം നൽകാനാകും. നമസ്കാരത്തിന് വേണ്ടി മാത്രമുള്ള സ്ഥലമായിരിക്കില്ല അത്. അഞ്ഞൂറ് കിടക്കകളുള്ള ക്യാൻസർ ആശുപത്രിയും പള്ളിയിൽ നിർമ്മിക്കുന്നുണ്ട്. യു പിയിൽ നിന്ന് ഇനി ആർക്കും അർബുദ ചികിത്സയ്ക്കായി മുംബൈയിലേക്ക് പോകേണ്ടി വരില്ല. ഇതുകൂടാതെ മെഡിക്കൽ കോളേജും ദന്ത മെഡിക്കൽ കോളേജും എഞ്ചിനീയറിംഗ് കോളേജും പള്ളിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. എല്ലാ സമുദായങ്ങളിൽ നിന്നുമുള്ള ആളുകൾക്ക് ഭക്ഷണം നൽകുന്ന ആദ്യത്തെ പള്ളിയാണ് ഇത്. ഒരേ സമയം അയ്യായിരം പേർക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. മസ്ജിദ് വികസന സമിതി ചെയർമാനായ ഹാജി അർഫ്രാസ് ഷെയ്ഖ് പറയുന്നത് ഇപ്രകാരമാണ്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം Ayodhya ജില്ലാ ഭരണകൂടം അനുവദിച്ച അഞ്ചേക്കർ ഭൂമിയും നിർമ്മാണ സമിതി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആറേക്കർ ഭൂമിയും ചേരുന്ന പ്രദേശത്ത് മുഹമ്മദ് ബിൻ അബ്ദുള്ള മോസ്കും വിശാലമായ ക്യാൻസർ ആശുപത്രിയും ചരിത്ര മ്യൂസിയവും കമ്മ്യൂണിറ്റി കിച്ചനും രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ നിർമ്മാണം ആരംഭിക്കും. മതമൈത്രിയുടെ സന്ദേശമായി ഉയരാനൊരുങ്ങുന്ന ചരിത്ര മ്യൂസിയത്തിന്റെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് പ്രമേയം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ലക്നൗ മുതൽ Ayodhya വരെയുള്ള പ്രദേശങ്ങളിലെ ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ ഒറ്റക്കെട്ടായി പോരാടിയതിൻ്റെ ചരിത്ര മുഹൂർത്തങ്ങളായിരിക്കും അണിനിരക്കുകയെന്ന് Indo Islamic Cultural Foundation secretary Athar Hussain പറയുന്നുണ്ട്. നിർമ്മാണം പൂർത്തിയാക്കിയാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളിയായി ഇത് മാറുമെന്നാണ് ബി ജെ പി നേതാവും മസ്ജിദ് വികസന സമിതി ചെയർമാനുമായ ഹാജി അർഫ്രാസ് ഷേഖ് പറയുന്നത്. മസ്ജിദിൽ ഇരുപത്തിയൊന്ന് അടി ഉയരവും മുപ്പത്തിയാറ് അടി വീതിയുമുള്ള ഖുറാൻ സ്ഥാപിക്കും. ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷനാണ് പള്ളി സമുച്ചയത്തിന്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. ഫൗണ്ടേഷന്റെ കീഴിൽ മുഹമ്മദ് ബിൻ അബ്ദുള്ള പള്ളിയും സാംസ്കാരിക സമുച്ചയവും നിർമ്മിക്കുന്നതിന് നിർമ്മാണ സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. പതിനൊന്നംഗ ട്രസ്റ്റാണ് പ്രവർത്തനങ്ങളുടെ പ്രതിദിന നടത്തിപ്പ് ഏകോപിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒൻപതിനാണ് ബാബറി മസ്ജിദ് നിന്നയിടത്ത് രാമക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി നൽകി സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചത്. ക്ഷേത്രം നിർമ്മിക്കുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം രാം ജന്മ ഭൂമി ന്യാസിന് കോടതി നൽകിയപ്പോൾ പകരം പള്ളി നിർമ്മിക്കാൻ സുന്നി വഖഫ് ബോർഡിന് അഞ്ചേക്കർ സ്ഥലം അനുവദിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് Ayodhya യിലെ ധനിപൂർ ഗ്രാമത്തിൽ അഞ്ചേക്കർ സ്ഥലം സംസ്ഥാന സർക്കാർ പള്ളിക്കായി അനുവദിക്കുകയായിരുന്നു. ഇവിടെയും കോടികളുടെ വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ രാമക്ഷേത്രവും പള്ളിയും വരുന്നതോടെ ഉത്തർപ്രദേശിന്റെ മുഖച്ഛായ മാറുകയാണ്. ഇതുകൊണ്ട് തന്നെയാണ് Ayodhya യിലെ സാധാരണക്കാർ ഹിന്ദു മുസ്ലിം ഭേദമന്യേ പുതിയ മാറ്റങ്ങളിൽ ആഹ്ലാദിക്കുന്നത്. ടൈംസ് നൗവിന്റെ ഒരു റിപ്പോർട്ടിൽ കാണുന്നത് Ayodhya യിലെ മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും രാമക്ഷേത്രത്തെ സ്വാഗതം ചെയ്യുന്നു എന്നാണ്. സംഘർഷ മേഖല എന്ന ടാഗ്ലൈനിൽ നിന്ന് സമാധാന വികസിത മേഖല എന്ന് അറിയപ്പെടുകയാണ് അവിടം ഇപ്പോൾ.